ICC test ഏകദിന റാങ്കിംഗ് പുറത്തുവരുമ്പോൾ ഇന്ത്യക്ക് ടെസ്റ്റിൽ വൻ വീഴ്ച. എന്നാൽ ഏകദിനത്തിലും ടി20യിലും കുലുങ്ങാതെ ഇന്ത്യയുടെ സ്ഥാനം തുടരുന്നു. കണക്കുകൾ നോക്കിയാൽ കഴിഞ്ഞ 15 ഏകദിന മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ഇന്ത്യ തോൽവി വഴങ്ങിയത്. അതാകട്ടെ ഏകദിന ലോകകപ്പ് ഫൈനലിലും. ടി20യുടെ കാര്യം നോക്കിയാൽ 2024 മുതൽ ഇന്ത്യ വെറും 4 മാച്ചുകളിൽ മാത്രമാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. 29 മത്സരങ്ങളിൽ വിജയിച്ചു. കഴിഞ്ഞ ടി20 ലോകകപ്പിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ കപ്പടിച്ചത്. ഏകദിനത്തിലും ടി20യിലും ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ഇന്ത്യ ടെസ്റ്റിൽ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ലോക test championship ഫൈനലിൽ പ്രവേശിച്ച ഓസ്ട്രേലിയയാണ് ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം. നിലവിൽ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയുടെ എതിരാളി സൗത്ത് ആഫ്രിക്കയാണ്. എന്നാൽ സൗത്ത് ആഫ്രിക്കയുടെ ഇപ്പോഴത്തെ റാങ്ക് 3 ആണ് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഇംഗ്ലണ്ടാണ്. ഇന്ത്യ ന്യൂസിലാൻഡ് ടെസ്റ്റ് പരമ്പരയും ബോർഡർ ഗവാസ്കർ ട്രോഫിയും കൈവിട്ടതാണ് team india നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്.